ഏതോ ഒരു പക്ഷിയുടെ കരച്ചിലേക്കുന്നതിനെ കാണുന്നില്ല. കരച്ചിൽ പല പല ടൈപ്പിൽ കരയുന്നുണ്ട്. നല്ല രസമല്ലേ? വനം വനമല്ല ഇത്, നല്ല മരങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ. പ്ലാവ്, തേക്ക്, പിന്നെ എന്തൊക്കെയോ എനിക്ക് പേരറിഞ്ഞൂടാത്ത കുറേ മരങ്ങൾ. നല്ല രസമുണ്ട് കേട്ടോ. താഴെ നോക്ക് കടന്നുമില്ല, എല്ലാം വൃത്തിയാക്കി ഇട്ടിരിക്കുക കേട്ടോ. മനുഷ്യനിറങ്ങി നടക്കാൻ പറ്റും, കാണാൻ പറ്റും, തറ കാണാൻ പറ്റും. ഇത് എന്ത് പക്ഷിയാണെന്ന് എനിക്ക് കാണുന്നില്ല, കരച്ചിൽ മാത്രമേ കേൾക്കുന്നുള്ളൂ. ഞാൻ മയക്ക് വെച്ചിട്ടില്ല, കേൾക്കുന്നുണ്ടാവുമോ സൗണ്ട് പറയുന്നത്? അയ്യോ, എന്നെ കാണുന്നില്ല. അപ്പുറത്തെവിടെയോ കുയിലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അത് തിരിച്ചറിയാം. ഇത് എവിടെ ഇരിക്കുന്നെന്ന് മനസ്സിലാവുന്നില്ല. വലിയ ഇഷ്ടം ഇങ്ങനെ പക്ഷികളുടെയൊക്കെ കരച്ചിൽ. എവിടെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ ഇത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും കാണാം. Okay, bye.